ഹലോ, ഇപ്പം ഇന്ന് ലൈവിൽ പ്രധാനമായിട്ട് വന്നിട്ടുള്ളത് ശരീര വലിപ്പം, അതുപോലെ തന്നെ ശരീരത്തിലെ കൊഴുപ്പും വളരെ പെട്ടെന്ന് കുറയ്ക്കാൻ നമുക്ക് എന്തൊക്കെ മാർഗങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ജീവിത ശൈലിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മരുന്ന് പ്രയോഗ രീതി, അപ്പം ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ലൈവാണ്. അപ്പം ഈ ഒരു സമയത്ത് ലൈവ് വരുന്നത് പൊതുവെ കുറവാണെങ്കിലും ഇന്ന് കുറേ ദിവസങ്ങളായിട്ട് പല പല സംശയങ്ങളാണ് ഓരോരുത്തരും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ശരീരഭാരം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് അത് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് പല സംശയരൂപത്തിലാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, സ്വാഭാവികമായിട്ട് ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നടത്തി പരാജയപ്പെട്ടു പോയ ആൾക്കാരാണ് കൂടുതലുണ്ടാവാറുള്ളത് അല്ലേ? ശരീരഭാരം കുറയ്ക്കാനായാലും അതുപോലെ തന്നെ കൊഴുപ്പ്, പ്രത്യേകിച്ച് നമ്മൾ ആ ഒരു ശരീര സൗന്ദര്യം വർദ്ധിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ വലിയ വലിയ പരിശ്രമങ്ങൾ നടത്താറുണ്ട്. അപ്പോൾ അതിലൊക്കെ പരാജയപ്പെട്ടു പോയ ആൾക്കാർക്ക് പോലും വളരെ പെട്ടെന്ന് ആശ്വാസം കിട്ടുന്ന ഒരു നാച്ചുറൽ മെത്തേഡ്. അപ്പോൾ അതിൽ മുഖ്യമായിട്ട് നമുക്കറിയാം, ഈ വണ്ണം കുറയ്ക്കുന്ന ആളുകൾ, വണ്ണം കുറയ്ക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾ നോർമലി ചെയ്യുന്നത് ഭക്ഷണം കഴിക്കാതെ കുറേ സ്കിപ്പ് ചെയ്ത് മാറിപ്പോകലാണ്. അതുകൊണ്ടുള്ള ദോഷം എന്താണ്, അതാണ് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ നിലവിലിപ്പോൾ ലൈവിൽ വന്നിട്ട് ശരീരവണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ പറയണം. എന്ന് വെച്ചാൽ എന്തൊക്കെയാണ് നിങ്ങൾ ഇതിനു വേണ്ടി ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ചെയ്യാൻ ശ്രമിച്ചിട്ട് റിസൾട്ട് കിട്ടാതെ പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് നിങ്ങൾ കമൻസിൽ രേഖപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലൈവായിട്ട് തന്നെ അതിനുള്ള സൊല്യൂഷൻ നമുക്ക് തരാൻ പറ്റും. അപ്പോൾ ഈ സംശയങ്ങളിങ്ങനെ ഫോണിൽ വിളിച്ചിട്ട് പറയും, അതുപോലെ തന്നെ കമൻസിലൊക്കെ രേഖപ്പെടുത്തുമ്പം അതെല്ലാം ഒന്ന് പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് റീപ്ലൈ കൊടുക്കാൻ പ്രയാസമായിരിക്കും. എന്നാൽ ലൈവിൽ വന്നിട്ട് നിങ്ങളിപ്പോൾ ഇത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിനെ എന്ത് ചെയ്യാം, സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിലവിൽ നിങ്ങൾ ശരീരവണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്, അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ട്, പരിശ്രമിച്ചിട്ട് പരാജയപ്പെട്ടു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളതെന്നുള്ളത് ഒന്ന് പറയാം. അപ്പോൾ അതേപോലെ തന്നെ ഏകദേശം നമുക്കൊരു ധാരണ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ബോഡി വെയിറ്റ് എത്ര ഉണ്ട്, അല്ലെങ്കിൽ ഏജ് എത്ര ഉണ്ടെന്നും കൂടി ഒന്ന് മെൻഷൻ ചെയ്താൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അപ്പോൾ അതും നിങ്ങൾ കമൻസിൽ രേഖപ്പെടുത്തി എനിക്ക് ലൈവായിട്ട് തന്നെ സൊല്യൂഷൻ തരാൻ പറ്റും. അപ്പോൾ ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഈ സംശയങ്ങൾ പ്രകടിപ്പിച്ചിട്ടുള്ള ആളുകളിൽ കൂടുതൽ പേരും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ വല്ലാതെ വറീഡാവുന്നുണ്ട്.
എല്ലാവരും പൊതുവെ പറയുന്നത് ചെറിയ അളവിൽ കുറച്ച് ഭക്ഷണം മാത്രം കഴിക്കുന്നുള്ളൂ, പക്ഷെ ശരീരം ഇങ്ങനെ ചീർത്ത് വരുന്ന ഒരു സാഹചര്യം. അതേപോലെ തന്നെ ഇപ്പം എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്തിൽ നമ്മൾ ഒരു മരുന്നിനെക്കുറിച്ച് പരിചയപ്പെടുത്തിയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പം പൊതുവേ പറയുന്നത് ഇപ്പം നമ്മൾ മരുന്ന് കഴിക്കേണ്ട ആവശ്യമുണ്ടോ, ഈ പറഞ്ഞ പോലെ ഭക്ഷണമൊക്കെ ഒന്ന് ക്രമീകരിച്ചാൽ പോരെ, ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. പൊതുവേ നമുക്കറിയാം ഭക്ഷണങ്ങൾ നമ്മൾ ക്രമീകരിക്കണമെന്ന് പറയാറുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം. അപ്പം ഒരുപാട് പേര് ഈ കമൻസ് കണ്ടിട്ടുണ്ടാവും, പല പല ഗ്രൂപ്പുകളായിട്ട് കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇപ്പം ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം മാംസാഹാരം നിയന്ത്രിക്കണം, അല്ലെങ്കിൽ മധുരം നിയന്ത്രിക്കണം, കൊഴുപ്പുള്ള ആഹാരങ്ങൾ നിയന്ത്രിക്കണം എന്ന് പറയുമ്പം അത് എന്നാൽ പിന്നെ അത് നിയന്ത്രിച്ചാൽ മാത്രം പോരെ, മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ വയറ് കൂടുതലാണ്, ഇപ്പം മുർഷിദ് അല്പം വണ്ണവും ഉണ്ട്, ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, എനിക്കിപ്പോൾ 40 വയസ്സുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് വണ്ണം കുറയ്ക്കാനും വയറ് കുറയ്ക്കാനും? ഓക്കെ, അപ്പോൾ വയറ് നമുക്ക് ആദ്യം അധികമായിട്ടുണ്ട്. ഓക്കെ, കൂടുതലും വണ്ണവും ഉണ്ട്. എന്നാൽ ഓക്കെ, വണ്ണം ഉണ്ട് വയറും ഉണ്ടെങ്കിൽ നമുക്ക് ഒരേപോലെ വർക്കൗട്ട് ചെയ്യാം. ഓക്കെ, വണ്ണവും ഉണ്ട് നമുക്ക് വയറും അധികമായിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരേപോലെ വർക്കൗട്ട് ചെയ്യാൻ പറ്റും. ചില ആൾക്കാർക്ക് വയറായിരിക്കും അമിതമായിട്ടുണ്ടാവുന്നത്, വണ്ണം കുറച്ച് കുറവായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിലെ കൊഴുപ്പാണ് ആദ്യം കുറയ്ക്കേണ്ടത്. അപ്പോൾ വണ്ണവും വയറും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യാം, കൊഴുപ്പ് കുറച്ച് നമുക്ക് ടോട്ടലി നമുക്കൊന്ന് ഫിറ്റാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് മുഖ്യമായിട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഉച്ചയ്ക്ക് കഴിക്കുന്ന ലഞ്ചായാലും വൈകിട്ട് കഴിക്കുന്ന ഡിന്നർ ആയാലും ഒരിക്കലും സ്കിപ്പ് ചെയ്യരുതെന്ന് വെച്ചാൽ ഉപേക്ഷിക്കാൻ പാടില്ല. കൃത്യസമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കണം. എന്നാൽ ഭക്ഷണത്തിൽ എന്താണ് ചെയ്യേണ്ടത്, ക്വാണ്ടിറ്റി കുറയ്ക്കണം. ഓക്കെ, വളരെ കുറച്ച് ക്വാണ്ടിറ്റി കുറയ്ക്കണം. പിന്നെ ചില ആൾക്കാർ പറയും, ഇപ്പം കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അരിയാഹാരം തന്നെയായിരിക്കും കൂടുതൽ കഴിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അരി ആഹാരത്തിന് പകരമായിട്ട് നമ്മൾ ഇടയ്ക്ക് എന്ത് ചെയ്യാം, ഗോതമ്പ് ഉപയോഗപ്പെടുത്താം, റവ, ഓട്സ്, ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് കൂടി നമ്മൾ ഭക്ഷണത്തിൽ ഉപയോഗപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ മാംസാഹാരത്തിൻ്റെ അളവ് നമ്മൾ മാക്സിമം കുറയ്ക്കണം. അതിൽ നമുക്ക് വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ, വെജ് ഐറ്റംസ് കൂടി നമുക്ക് കൂടുതലായിട്ട് കഴിക്കാം. എനിക്ക് കാൽമുട്ടിന് വേദന ഭാരം കൂടുതലുണ്ട്. ഓക്കെ, എനിക്ക് കാൽമുട്ടിന് വേദന ഓക്കെ ഭാരം കൂടുതലുണ്ട്. അപ്പോൾ ഈ മുട്ടുവേദന സ്വാഭാവികമായിട്ട് അറിയാലോ ഉണ്ടാവുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് നമുക്ക് വെയിറ്റ്, ശരീരത്തിൽ വെയിറ്റ് കൂടുന്നത് ഒരു കാരണമാണ്. കാൽമുട്ടും കാലിന് കടച്ചിൽ ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആ വിഷയത്തിലോട്ട് ഞാൻ വരാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ മുർഷിദിന് പെട്ടെന്ന് നമുക്ക് വയറ് കുറയ്ക്കാനും അതുപോലെ തന്നെ ശരീരവണ്ണം കുറയ്ക്കാനുള്ള മാർഗ്ഗമാണ്. അപ്പോൾ നമ്മൾ വെജ് ഐറ്റംസ്, വെജിറ്റേറിയൻ ഐറ്റംസ് കുറച്ച് കൂടുതലായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ ഫ്രൂട്ട്സ്. ഇപ്പോൾ നമുക്കറിയാം, ഒരു ജസ്റ്റ് ഒരു എൻക്വയറി നടത്തി കഴിഞ്ഞാൽ പല ആൾക്കാരോടും ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ പേരും ഫ്രൂട്ട്സ് കഴിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്ന ആൾക്കാരാണ്.
വല്ലപ്പോഴും ചിലപ്പോൾ എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കുന്ന അല്ലാതെ ഫ്രൂട്ട്സ് നമുക്ക് ഡെയിലി കഴിക്കുന്നതിൽ താല്പര്യം പ്രകടിപ്പിക്കാത്ത ആൾക്കാരായിരിക്കും കൂടുതൽ പേരും ഉണ്ടാവുന്നത്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ നമ്മൾ കാര്യമായിട്ട് കഴിക്കാം മുർഷിദ്. എന്ന് വെച്ചാൽ നമുക്ക് വൈറ്റമിൻസും മിനറൽസും കാര്യമായിട്ട് വേണം. എന്നാൽ ഫാറ്റിൻ്റെ അളവും അതുപോലെ പ്രോട്ടീൻ്റെ അളവും നമുക്ക് ശരാശരി കുറച്ച് കൊണ്ടുവരികയും വേണം. എന്നാൽ വയറിൻ്റെ വലിപ്പം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിലവിൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം വർഷങ്ങളായിട്ട് ഫാറ്റെല്ലാം നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ അലർജുവിൻ്റെ ഈ ഒരു സ്ലിമിക്സ് ഉള്ളത്. ഓക്കെ, ഇതൊരു കോഴ്സാണ്, 2 ബോട്ടിലാണ് ഒരു കോഴ്സ് എന്ന് പറയുന്നത്. ഈ 2 ബോട്ടിൽ മരുന്ന് 2 മാസം അടുപ്പിച്ച് നമുക്ക് കഴിക്കാനും പറ്റും. അതാണ് ഒരു ക്വാണ്ടിറ്റി. 2 മാസം അടുപ്പിച്ച് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ഒന്ന് കംപ്ലീറ്റ് ആകുമ്പോൾ തന്നെ ഏകദേശം നമുക്ക് ആ ഒരു വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. പല ആൾക്കാർക്കും പെട്ടെന്ന് ശരീരഭാരമായിരിക്കില്ല കുറയുന്നത്. ചില ആളുകൾക്ക് നമ്മൾ ഇടുന്ന ഡ്രസ്സൊക്കെ ഒന്ന് ലൂസായി നമുക്ക് അതിനെ ക്രമീകരിച്ച് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട് പല ആൾക്കാർക്കും. എന്നുവെച്ചാൽ ബോഡി ഷേപ്പിന് പറ്റിയ രൂപത്തിലേക്ക് ആദ്യം എത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് ഈ ഒരു മരുന്ന് കൂടി നമ്മൾ ട്രൈ ചെയ്യണം. പിന്നെ മധുരവും നന്നായിട്ട് നമ്മൾ കുറയ്ക്കേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, ഷുഗർ ഉള്ളവർക്ക് സാധാ ഓട്സ് കഴിക്കാമോ അല്ലെങ്കിൽ ഗ്ലൂട്ടൻ ഫ്രീ ഓട്സ് ആണോ കഴിക്കേണ്ടത്? ഗ്ലൂട്ടൻ ഫ്രീ ഓട്സ് കഴിക്കേണ്ട ആളുകൾ കൂടുതൽ ആളുകളും ശ്രദ്ധിക്കേണ്ടത് നമ്മൾക്ക് ഈ സ്കിൻ ഡിസീസ് ഉള്ള ആൾക്കാരാണ് കൂടുതലായിട്ട് ഗ്ലൂട്ടൻ ഒഴിവാക്കേണ്ടത്. അല്ലാതെ നോർമലി അപ്പോൾ ഗ്ലൂട്ടൻ അല്പം കഴിക്കുന്നുണ്ടെന്ന് ദോഷമൊന്നുമില്ല. ഗ്ലൂട്ടൻ ഫ്രീ തന്നെ വേണം എന്നൊന്നും നമ്മൾ നിർബന്ധം പിടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ സ്കിൻ ഡിസീസ് ഉള്ള ആളുകൾ ഗ്ലൂട്ടൻ്റെ അളവ് കുറയ്ക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഇച്ചിങ്, ചൊറിച്ചിൽ പോലെയൊക്കെ അനുഭവപ്പെടാൻ സാധ്യത കൂടുതലാണ്. ഇപ്പോൾ സോറിയാസിസ് ഡിസീസ്, അതേപോലെ തന്നെ എക്സിമ, വെള്ളപ്പണ്ണ്, ഇങ്ങനെയൊക്കെ പല പല സ്കിൻ ഡിസീസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ ഗ്ലൂട്ടൻ ഒഴിവാക്കണം. എന്നാൽ നോർമലി നമുക്ക് എന്ത് ചെയ്യാം, അല്പം കഴിക്കുന്നുണ്ട്, നോ ഇഷ്യൂസ്. അപ്പോൾ ഇതിൽ പല സംശയങ്ങൾ ചോദിക്കുന്നതനുസരിച്ചിട്ട് ഞാൻ റീപ്ലൈ തരുന്നതാണ്. ഇപ്പോൾ കാൽമുട്ടിൻ്റെ കാര്യം ജയന്തി ഗോപിനാഥൻ, അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വെയിറ്റ് കൂടുന്നതനുസരിച്ച് കാൽമുട്ടിന് വേദന വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ നോർമൽ എന്ത് ചെയ്യണം, വെയിറ്റ് കുറയ്ക്കണം. ഈ വെയിറ്റ് കുറയ്ക്കാൻ നമുക്ക് പ്യുവറായിട്ട് യാതൊരു പാർശ്വഫലവും ഇല്ലാണ്ട് കഴിക്കാൻ പറ്റുന്ന മരുന്നാണിത്. ഈ മരുന്ന് മാത്രം കഴിച്ചുകൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. ഈ മരുന്ന് നമുക്ക് സഹായിക്കും, ഒത്തിരി ഫാറ്റിനെ കുറയ്ക്കാനും വെയിറ്റ് കുറയ്ക്കാനൊക്കെ സഹായിക്കും. പക്ഷേ വീണ്ടും വീണ്ടും വെയിറ്റ് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഭക്ഷണം കൺട്രോൾ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സംശയം ചോദിച്ച ആൾക്കാർക്കും കൂടിയുള്ള മറുപടിയാണ്. വർഷങ്ങളായിട്ട് നമ്മൾ 10, 15, 20 വർഷമായിട്ട് നമ്മൾ നല്ലപോലെ ഫാറ്റി ഫുഡ് കഴിച്ചു, നല്ല മധുരമുള്ള ഐറ്റംസ് കഴിച്ചു, ഫാറ്റ് ഡെപ്പോസിറ്റ് ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നിലവിൽ ഈ പറഞ്ഞ മരുന്നാണ് നമുക്ക് കൂടുതലായിട്ട് സഹായിക്കുന്നത്. എന്നാൽ കൂടുതലായിട്ട് ഇൻടേക്ക് നമുക്ക് ഇനി അധികമായിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെയുള്ള ഭക്ഷണം നമ്മൾ എടുക്കാതിരിക്കണം. എന്ന് വെച്ചാൽ മധുരം നന്നായിട്ട് കുറയ്ക്കണം, ഫാറ്റി ഫുഡ് കുറയ്ക്കേണ്ടി വരും. അതുപോലെ തന്നെ ഫ്രൈ ആയിട്ടുള്ള ഐറ്റംസ്, സ്പൈസി ഫുഡുകൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടി വരും. അപ്പോൾ ഇതൊരു കോഴ്സ് മരുന്നാണ്, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആ ഡിസ്ക്രിപ്ഷനിൽ ഉള്ള കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതെങ്ങനെ നമുക്ക് ലഭ്യമാണ്, കൊറിയർ വഴി കിട്ടുന്നുണ്ട്, അതിൻ്റെ റേറ്റ് കാര്യമെല്ലാം നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഒരു കോഴ്സ് മരുന്നാണിത്, 2 ബോട്ടിൽ. ഓക്കെ, വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള മരുന്നൊന്നുമല്ല. ഉപയോഗിച്ച് ഒരുപാട് ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിന് പ്രത്യേകമായിട്ട് ഇപ്പം അടുത്ത സമയത്തായിട്ടൊരാളെന്നെ വിളിച്ചിട്ട് പേഴ്സണലി ചോദിച്ചു, ഇതേപോലെ നമുക്ക് എത്രത്തോളം ഇതിന് റിസൾട്ട് കിട്ടുന്നുണ്ട്, ആർക്കെങ്കിലും എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങളാണ് പല ആൾക്കാരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്നൊരു ലിങ്കുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് റിസൾട്ടായിട്ട് കിട്ടിയിട്ടുള്ള ലിങ്ക്. ഇതാ ഇതിൽ ഞാനിപ്പോൾ ഓൾറെഡി ആ ലിങ്ക് ഇതിൽ ലിങ്കിൽ വന്നു കഴിഞ്ഞാൽ ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഫേസ്ബുക്ക് പോസ്റ്റിലായിട്ട് ഇട്ടേണ്. അപ്പോൾ ഒരുപാട് ഓക്കെ, ഇത് കണ്ടോ, ഈ ഒരു ഫേസ്ബുക്കിൽ ഇട്ട പോസ്റ്റാണ്. ഇതിൽ ഒരുപാട് പേര് കമൻസിലും അവരുടെ ആ ഹിസ്റ്ററിയാണ് കാണാൻ പറ്റുന്നില്ല അല്ലേ. ഓക്കെ, ഇത് അവർക്കൊക്കെ കിട്ടിയ റിസൾട്ടാണത്. കൂടുതലായിട്ടും ആളുകൾക്ക് ഉണ്ടോ, ഇതിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ആൾക്കാർക്കും വ്യത്യാസം അറിയാൻ പറ്റും. 14 ദിവസം കൊണ്ട് 3 കിലോ കുറഞ്ഞ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ 82 വെയിറ്റ് ആയിരുന്നു, അത് ഒരാഴ്ച കൊണ്ട് 81 വെയിറ്റ് ആയിട്ടുണ്ട്. ഗുഡ് റിസൾട്ടാണ്. Reduce almost 5 to 6 kg 22 days കൊണ്ട് 5 മുതൽ 6 kg വരെ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ ആൾക്കാരുടെ കമൻസുകൾ അതിലിങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ പല ആൾക്കാർ, ഞാൻ പേഴ്സണലി ബന്ധപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഞാനത് പിന്നെ അയച്ചു കൊടുക്കാറുമുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഡിസ്ക്രിപ്ഷനിലുള്ള കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മെഡിസിൻ നമുക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതിൽ ആമവാദത്തിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മെഡിസിൻ, അത് ആമവാദം എന്താണ് ചെയ്യുക? ആമവാദമാണെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് ഭക്ഷണത്തിൻ്റെ പ്രിക്വേഷൻസ് ഉണ്ട്, ഭക്ഷണം നിയന്ത്രിക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഡെയിലി രാവിലെയും വൈകുന്നേരവും ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്ന മരുന്നുണ്ട്, മരുന്ന് നമ്മൾ കഴിക്കേണ്ടി വരും. വ്യായാമം നമുക്ക് അനിവാര്യമായിട്ടുള്ളൊരു ഘടകം കൂടിയാണ്. ഓക്കെ, സുജിന ഹുസൈൻ, ഓർഡർ ചെയ്യേണ്ടത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ലൈവ് കഴിഞ്ഞ ശേഷം നമ്പർ കൂടി ഞാൻ കമൻസിലും ഡിസ്ക്രിപ്ഷനിലും ആഡ് ചെയ്യുന്നുണ്ട്. ആ നമ്പർ നിങ്ങൾക്ക് എടുത്തിട്ട് അതിൽ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഓക്കെ, ഡയറക്റ്റായിട്ട് തന്നെ കിട്ടും. നമ്മൾ കേരളത്തിൽ കൊല്ലം ജില്ലയിലും അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തുമാണ് നമ്മുടെ ഔട്ട്ലെറ്റ് ഉള്ളത്. അവിടെ നമുക്ക് ഡയറക്റ്റ് കളക്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ വഴി, DTDC courier വഴി എല്ലാ ജില്ലകളിലേക്കും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വെരിക്കോസ് മെഡിസിൻ ഉണ്ട്. വെരിക്കോസ് മെഡിസിൻ ഉണ്ട്. അത് നമുക്ക് ജെസ്സി, അതിലൊരു ഓയിലാണ് പ്രധാനമായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു ഓയിൽ പ്രയോഗ രീതിയാണ് വെരിക്കോസ് മെഡിസിനായിട്ട് നമ്മൾ കൊടുക്കുന്നത്. തടി കുറയ്ക്കാൻ നസീഫ, തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നാണിത്. അലർജൻഡേസിലെ മിക്സ് വെയിറ്റ് ലോസിൻ്റെ മരുന്നാണിത്. ഓക്കെ, ഈ 2 ബോട്ടിലാണ് ഒരു കോഴ്സ് മരുന്ന്. അത് നമുക്ക് ട്രൈ ചെയ്യാം.
ഓസ്റ്റിയോ ആർത്രൈറ്റിസിന് എന്താണ് പരിഹാരം? ഓസ്റ്റിയോ ആർത്രൈറ്റിസിനൊക്കെ നമുക്ക് സിംറ്റംസ് കൂടിയൊക്കെ നോക്കേണ്ടി വരും. എന്തൊരു ജസ്റ്റ് കൺസൾട്ടേഷൻ അനിവാര്യമാണ്. അപ്പോൾ എവിടേക്കാണ് കൂടുതലായിട്ട് നമുക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടോ, ജോയിൻറ്റുകളൊക്കെ സ്റ്റിഫ്നെസ് ആയിട്ട് വന്നിട്ടുണ്ടോ, പിന്നെ അങ്ങനെ എന്തെങ്കിലും നിലവിൽ എന്തെങ്കിലും മെഡിസിൻസ് കഴിക്കുന്നുണ്ടോ, അങ്ങനെ വിശദമായിട്ട് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമാണ് ട്രീറ്റ്മെൻറ്റ്സ് എടുക്കേണ്ടത്. ഇപ്പോൾ ജയന്തി ഗോപിനാഥൻ ഡോക്ടറെ എങ്ങനെ കോൺടാക്ട് ചെയ്യും? എൻ്റെ നമ്പർ, കോൺടാക്ട് നമ്പർ എല്ലാ വീഡിയോസിൻ്റെയും തൊട്ട് താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്. വീഡിയോസിലൊക്കെ എൻ്റെ കോൺടാക്ട് നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ബന്ധപ്പെട്ടാൽ മതിയാവും. അതിൽ നിങ്ങൾ കോൺടാക്ട് എടുത്തിട്ട് ഒന്ന് വിളിച്ചാൽ അതിനുള്ള പരിഹാര മാർഗം നമുക്ക് കാണാം. ചില കേസിൽ നമുക്ക് കൺസൾട്ടേഷൻ ആവശ്യമാണ്. ഈ വാതസംബന്ധമായിട്ടുള്ള പ്രശ്നം എന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്ക് വളരെ മൈനറായിട്ട് സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം ബുദ്ധിമുട്ടില്ലാതെയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ചെറിയൊരു പ്രിക്കോഷനെ മതി സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണെങ്കിൽ. ഒത്തിരി നാളായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്, ജോയിൻറ്റ് നല്ല സ്റ്റിഫ്നെസ് ഉണ്ട്, അതുപോലെ ഇൻഫ്ലമേഷൻ, അതുപോലെ തന്നെ നടക്കാനൊക്കെ പ്രയാസമാണ്, മറ്റെന്തെങ്കിലും മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിന് പറ്റിയ ട്രീറ്റ്മെൻറ്റ്സും അതേപോലെ തന്നെ ദൈനംദിന ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് പറയേണ്ടി വരും. ശരീരം മെലിഞ്ഞ് വരുന്നതിന് ശ്രീദേവി കാരണം, ശരീരത്തിന് നമുക്ക് മെലിഞ്ഞ് വരുന്നതിൻ്റെ ഒരു റീസൺ ഒന്ന് ഈ അമിതമായിട്ട് ഷുഗർ എന്ന് വെച്ചാൽ ഡയബറ്റിക് സ്റ്റേജിൽ ശരീരം മെലിയാൻ സാധ്യത ഉണ്ട്. ഓക്കെ, അധികം ഏജ്ഡായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ശരീരം മെലിഞ്ഞ്, ചില ആളുകൾക്ക് സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ഇപ്പം മെലിഞ്ഞു വരുന്നൊരവസ്ഥ, അപ്പം കുറച്ച് ഒരു 20, 25, ആ ഒരു ബിലോ 30 ആ ഏജിലൊക്കെ പല ആൾക്കാർക്കും ശരീരം പെട്ടെന്ന് മെലിയുന്നതായിട്ട് പറയാറുണ്ട്. അത് ഈ വൈറ്റ് ഡിസ്ചാർജുള്ള സ്ത്രീകൾക്കും ശരീരം പെട്ടെന്ന് മെലിയുന്നുണ്ട്, അല്ലെ? മലയാളത്തിൽ നമ്മൾ വെള്ളപ്പോക്ക് എന്നൊക്കെ പറയും. അപ്പോൾ അത് ഈ ശരീരം മെലിയാനൊരു കാരണമാണ്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ ഒന്ന് ആദ്യം സോൾവ് ചെയ്തിട്ട് നമ്മൾ ശരീരം പുഷ്ടിപ്പെടാൻ വേണ്ടിയിട്ടുള്ള, ശരീരം വണ്ണം വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ തന്നെ ഒരു മരുന്നുണ്ട്, ഡേറ്റ്സ് മിക്സ്, ഈത്തപ്പഴത്തിൽ തയ്യാറാക്കിയിട്ടുള്ള മരുന്ന്. ഞാൻ ഒരുപാട് പ്രാവശ്യം അത് പരിചയപ്പെടുത്തിയതാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിന് തക്ക രൂപത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സും മെഡിസിൻസ് കൂടിയൊക്കെ നമ്മൾ എടുക്കേണ്ടി വരും. ഓക്കെ, വലൈക്കും സലാം അബ്ദുൽ സത്താർ. വില ഞാൻ എന്തായാലും ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ ആ കോൺടാക്റ്റ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് വിളിച്ച് ഡയറക്റ്റ് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഞാൻ മെലിഞ്ഞിട്ടാണ്, പക്ഷെ വയറ് ചാടുന്നുണ്ട്, ട്രൈഗ്ലിസറൈഡ് കൂടുതലാണ്, എന്ന് വെച്ചാൽ കൊളസ്ട്രോൾ ട്രൈഗ്ലിസറൈഡ് കൂടുതലാണ്. നേരത്തെ സൂചിപ്പിച്ചല്ലോ, ശരീരവണ്ണം കുറവായിരിക്കും, വയർ അമിതമായിട്ട് ചാടി വരുന്നുണ്ട്. അപ്പോൾ വയറിന് വേണ്ടിയിട്ട് അബ്ഡമൻ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ എക്സസൈസ് കൂടി ചെയ്യണം. ഞാൻ രാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ആയിട്ട് കർപ്പൂരാതി ഓയിൽ വാങ്ങിച്ചിട്ട് വയറിൻ്റെ പുറമേയുള്ള ഭാഗത്ത് ഇളം ചൂടോടുകൂടി മസാജ് ചെയ്യുന്നതും നമുക്ക് പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടാറുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്നൊരു ചോദ്യമാണത്, വയറ് ചാടി വരുന്നുണ്ട്, ശരീരവണ്ണം കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ പോലെ മസാജ് ചെയ്യുന്നത് വയറിൻ്റെ വലിപ്പം കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ചെയ്യാം. സ്ത്രീകൾ പീരീഡ്സ് ഉള്ള ടൈമിൽ മാത്രം ചെയ്യാതിരിക്കുക, ബാക്കിയുള്ള ടൈമിലൊക്കെ നമുക്കത് ചെയ്യാൻ പറ്റും. ഓക്കെ, ഓക്കെ, നട്ടെല്ല് ഇവിടെ എന്താണ് നട്ടെല്ല് വളയുന്നതിന് അതോടൊപ്പം നടുവേദനയ്ക്കുമുള്ള പരിഹാരം. നട്ടെല്ല് വേദനയ്ക്കും നടുവേദനയ്ക്കൊക്കെ ഞാൻ പെട്ടെന്ന് ആശ്വാസം കിട്ടാനുള്ള ഒരുപാട് വീഡിയോസുകൾ ഞാൻ എൻ്റെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തെറാപ്യൂട്ടിക്കലി ചെയ്യേണ്ട എക്സസൈസുകൾ, ഹോം റെമഡി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. മറിച്ച് ചില കേസുകൾക്ക് നമുക്ക് കൺസൾട്ട് ചെയ്ത് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും. അതിന് ചിലപ്പം കിഴി പ്രയോഗം നടത്തേണ്ടി വരും. അതുപോലെ തന്നെ അവിടെ ലൈറ്റായിട്ട് മൃദുവായിട്ട് ചെയ്യുന്ന മസാജുകൾ, ഉള്ളിൽ കഴിക്കുന്ന ആയുർവേദിക് മരുന്നുകളൊക്കെ നമുക്ക് പ്രയോഗിക്കേണ്ടി വരും. പിന്നെ പെട്ടെന്ന് നമുക്ക് ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ തന്നെ ബാമുണ്ട്, അലർജുവിൻ്റെ പെയിൻ ബാമുണ്ട്, പ്യുവർ അത് ഹെർബലായിട്ടുള്ള ബാമാണ്, അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, PCOD ബ്ലീഡിങ്ങിന് മെഡിസിൻ, PCODക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് അതിൻ്റെ സിംറ്റംസുകളൊക്കെ ഒന്നുകൂടി നോക്കേണ്ടി വരും. നിലവിൽ എന്തെങ്കിലും മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് തക്ക രൂപത്തിലുള്ള ഹോം റെമഡീസാണ് പ്രധാനമായിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ തരുന്ന മരുന്ന് കൂടി ഒന്ന് കഴിക്കേണ്ടി വരും PCOD issues ഉള്ള ആളുകൾക്ക്. ഓക്കെ, തടി കൂടാൻ സുഹറ ഹിഷാം, തടി കൂടാൻ എന്താണ് ചെയ്യേണ്ടത്? തടി കൂടാനായിട്ടുള്ള ഡേറ്റ്സ് മിക്സ് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ഈത്തപ്പഴത്തിൻ്റെ ലേഹ്യം. അത് നമുക്ക് ട്രൈ ചെയ്യാം. മാത്രമല്ല, തടി കൂടാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം 2 മണിക്കൂർ ഗ്യാപ്പിട്ട് ചെറിയ അളവിൽ എന്തെങ്കിലും ഭക്ഷണങ്ങൾ കഴിക്കുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ലഞ്ച്, വൈകിട്ട് ഡിന്നർ കൃത്യസമയത്ത് കഴിക്കുകയും അതിനോടൊപ്പം തന്നെ ചെറിയ അളവിൽ നമ്മൾ എന്ത് ചെയ്യണം, 2 മണിക്കൂർ ഗ്യാപ്പിട്ട് എന്തെങ്കിലും ഈത്തപ്പഴങ്ങൾ, അത്തിപ്പഴം ഇങ്ങനെയൊക്കെയുള്ള ഭക്ഷണങ്ങൾ കാര്യമായിട്ട് കഴിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, എനിക്ക് ചീത്ത കൊളസ്ട്രോൾ 370 ഉണ്ട്. തുഷാരം, ഓക്കെ, എനിക്ക് ചീത്ത കൊളസ്ട്രോൾ 370 ഉണ്ട്. ഞാൻ പൂർണ്ണമായും അരി ഒഴിവാക്കേണ്ടതുണ്ടോ? പൂർണ്ണമായിട്ടും അരി ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അരി നമുക്ക് ചെറിയ അളവിൽ കഴിക്കാം. കാർബോഹൈഡ്രേറ്റൊക്കെ നമുക്ക് ആവശ്യമാണ്. അത് ചെറിയ അളവിൽ കഴിക്കുന്നതുകൊണ്ട് ദോഷമില്ല. എന്നാൽ മാംസാഹാരം നന്നായിട്ട് കഴിക്കണം. പ്രത്യേകിച്ച് റെഡ് മീറ്റ്സ്, ബീഫ്, മട്ടൺ പോലുള്ള ഐറ്റംസുകൾ, oily food, fry items, chips items ഒക്കെ നമ്മൾ നന്നായിട്ട് കൺട്രോൾ ചെയ്യണം. അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് വൈൻഡപ്പ് ചെയ്യണം ലൈവിൽ വന്നത്. അപ്പോൾ ശരീരഭാരവും കൊഴുപ്പും ഒക്കെ കുറയ്ക്കാൻ സഹായിക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം, ഈ ഒരു മരുന്ന് ഒന്ന് ട്രൈ ചെയ്യണം. ഓക്കെ, ഇപ്പോൾ പ്രയർ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ വീണ്ടും കാണാം. Bye bye.